നമസ്കാരം. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് രണ്ട് രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധം പുരോഗമിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഏറ്റവും മോശമായ അവസ്ഥയിലുമാണ് എന്ന് തന്നെ പറയണം. കാരണം ഇന്ത്യ വലിയ രീതിയിൽ നികുതി ചുമത്തുന്ന, ഇറക്കുമതി ചുങ്കം ചുമത്തുന്ന രാജ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽ 25% നികുതി ഏർപ്പെടുത്തുന്നു എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ട് 25%, മറ്റൊരു 25% കൂടി നികുതി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ 50% ഇമ്പോർട്ട് താരിഫാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരിക്കുന്നത്. അത് തീർച്ചയായും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനും വ്യാപാര ബന്ധങ്ങളിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തിയുള്ള ഒരു വ്യാപാര കരാറിന് ഇന്ത്യയെ പ്രേരിപ്പിക്കാനും വേണ്ടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുക. ആ വ്യാപാര കരാറിലൂടെ ഇന്ത്യൻ കാർഷിക മേഖലയിലേക്കും ചെറുകിട വ്യാപാര മേഖലയിലേക്കും ഇടിച്ചു കയറുക എന്നുള്ളതാണ് അമേരിക്കയുടെ താല്പര്യം. പക്ഷേ ഇന്ത്യയുടെ കർഷകരുടെയും അതുപോലെ തന്നെ ക്ഷീര ഉൽപ്പന്നങ്ങളുടെയും ക്ഷീര കർഷകരുടെയും ഒന്നും താല്പര്യങ്ങൾ ഒരു കാരണവശാലും ഒരു രാജ്യത്തിൻ്റെയും മുന്നിൽ അടിയറ വയ്ക്കില്ല എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാരിൻ്റെ നിലപാട്. അക്കാര്യത്തിൽ അമേരിക്കയുടെ ഒരു സമ്മർദ്ദത്തിനും ഇന്ത്യ വഴങ്ങിയില്ല. അതുമാത്രമല്ല, യുക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധം പുരോഗമിക്കുമ്പോൾ russia നിരന്തരം യുക്രൈനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പിന്തുണയ്ക്കുന്ന രാജ്യമായ യുക്രൈനുമേൽ russia ആക്രമണം നടത്തുന്നത് കൊണ്ട് ഈ രാജ്യങ്ങളെല്ലാം റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് ലോകത്തിൽ എണ്ണ വിൽക്കാനുള്ള സാധ്യത ഇല്ലാതെയാകുന്നു. പക്ഷേ ഈ സാധ്യതയെ russia മറികടന്നത് ചൈനയ്ക്കും ഇന്ത്യക്കും ഒരു വലിയ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് എണ്ണ വിറ്റതിലൂടെ കൂടിയാണ്. ഊർജ പ്രതിസന്ധി വലിയ രീതിയിൽ നേരിടുന്ന രാജ്യമായ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് കിട്ടിയ ഇളവോട് കൂടിയ എണ്ണ അത് വലിയൊരു അനുഗ്രഹമായി മാറുകയും ഇന്ത്യ എണ്ണ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇപ്പോൾ അമേരിക്ക ആരോപിക്കുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി മറിച്ചു വിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്ന് ജയശങ്കർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. മാത്രമല്ല, ഈ 50% നികുതി ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികൾ, റഷ്യയിലെ സ്വകാര്യ കമ്പനികളെല്ലാം തന്നെ റഷ്യയിൽ നിന്നും വളരെ വലിയ തോതിൽ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് തീർച്ചയായും അമേരിക്കൻ പ്രസിഡന്റിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള ഏറ്റുമുട്ടലിൻ്റെ പാതയിലല്ല ഇപ്പോൾ അമേരിക്ക നീങ്ങുന്നത്. അതായത് അമേരിക്കയുടെ പ്രതിനിധിയായി ഇപ്പോൾ നിക്കി ഹാലി ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത് ഇന്ത്യയെ ചൈനയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്ത്യ ഒരിക്കലും ഉപേക്ഷിക്കാൻ സാധിക്കില്ല, ചൈനയ്ക്കെതിരെ വലിയ പോരാട്ടം നടത്തേണ്ടതുണ്ട്, അതിന് ഇന്ത്യയെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി ഒരു കാര്യം ചെയ്യേണ്ടത്, റഷ്യൻ ഓയിലിൻ്റെ കാര്യത്തിൽ, റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്താണോ പറയുന്നത് അതങ്ങ് കേട്ടേക്കുക എന്നാണ്. ഇത് തീർച്ചയായും ഇപ്പോൾ ഒരു ഒരു അഭ്യർത്ഥനയുടെ അല്ലെങ്കിൽ ഒരു നയതന്ത്രത്തിൻ്റെ ഒക്കെ ഒരു സ്വഭാവം അമേരിക്ക സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കാരണം 50% നികുതി ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ കുലുങ്ങുന്നില്ല എന്ന് വാസ്തവം ഇപ്പോൾ അമേരിക്കയ്ക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ നയതന്ത്രത്തിലൂടെ കൊടുക്കാനാണ്, അല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് നാട്ടിൻ പുറത്ത് പറയും പോലെ സോപ്പിട്ട് ഇന്ത്യയെ വരുതിയിൽ വരുത്താനാണ് ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്. നിക്കി ഹാലിയുടെ ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. പക്ഷേ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോയിട്ടില്ല. അമേരിക്കയുടെ ഏത് താല്പര്യങ്ങളെയും അല്ലെങ്കിൽ അമേരിക്കയുടെ ഏത് തരത്തിലുള്ള സമീപനത്തെയും ഇന്ത്യൻ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നേരിടുകയുള്ളൂ എന്ന് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.